ഇപ്പോൾ മാധു ചോദിച്ചില്ലേ, BJP ഞങ്ങൾ പറയുന്നുണ്ട് ഇത് BJPയുടെ ഇതല്ല എന്ന്. ഞാൻ ആവർത്തിക്കുന്നു, ഇത് BJPയുടെ ഫംഗ്ഷൻ അല്ല. കാരണം രണ്ട് രീതിയിലാണ് ഇതിനെ എൻ്റെ വെർഷൻ പറയാനായിട്ട് എന്നെ അനുവദിക്കണം. ഒന്ന്, BJP ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്ത് ഇന്നുൾപ്പെടെ മാതൃഭൂമിയിൽ അച്ചടിച്ചു വന്നതുമായുള്ള കാര്യങ്ങൾ ആ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഉയർന്നു വന്ന ആവശ്യം, അതായത് ഇവിടെ ഇത്തരത്തിലൊരു രാഷ്ട്രമോ ഇത്തരത്തിലൊരു ഭരണഘടനയോ, രാഷ്ട്രം എന്ന് ഉദ്ദേശിച്ചത് സംസ്കാരമുണ്ടായിരുന്നു, ഭൂമി ശാസ്ത്രപരമായി ഇങ്ങനെ ആയിരുന്നില്ല. ഒക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ചിലപ്പോൾ ഒറ്റപ്പെട്ട ശബ്ദങ്ങളായിരിക്കാം ഉണ്ടായി വന്നൊരാവശ്യം. അത് അഞ്ഞൂറ് വർഷം ഇങ്ങനെ തുടർച്ചയായിട്ട് പല ആൾക്കാരും ഇത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തി ഏഴിന് ശേഷം ഇപ്പോൾ പലരും പറയുന്നുണ്ട് രാജീവ് ഗാന്ധിയുടെ സമയത്താണ് അവിടെ വിഗ്രഹം കൊണ്ടുവയ്ക്കാൻ അനുവദിച്ചത് എന്ന് വിമർശകർ പറയുന്നുണ്ട്. എനിവേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരാവശ്യം, അന്നൊന്നും BJP ഇല്ല. ഈ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ പൂർവ്വരൂപമായ ജനസംഘം ഇല്ല, ആർ എസ് എസ് ഇല്ല. ആർ എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പോൾ അതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ രാജ്യത്ത് പലരും പിന്തുണച്ച ഒരാവശ്യം, ആവശ്യത്തിൻ്റെ പ്രസക്തി കൂടി വരികയും അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ വ്യാപനവും കൂടി വന്ന് അത് ഏറ്റെടുക്കാൻ ജനങ്ങൾ ആയിരങ്ങളായി, പതിനായിരങ്ങളായി, ലക്ഷങ്ങളായി, അത് കോടികളായിട്ട് വ്യാപിക്കുന്നു. അതിനുശേഷം അത് ക്രമേണ മുന്നോട്ട് പോകുന്നു, വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ കടന്ന് മുന്നോട്ട് പോകുന്നു. എൺപതിലാണ് BJP വരുന്നത്. BJP വന്നപ്പോഴേക്കും ഞങ്ങൾ ഈ ആവശ്യത്തെക്കുറിച്ച് മുൻപ് തന്നെ ഉയർന്നു വന്ന ഈ ആവശ്യത്തെ BJP മുന്നോട്ട് വയ്ക്കുന്നു. മുന്നോട്ട് വച്ച് പോയപ്പോഴേക്കും വ്യാപകമായിട്ട് ജനങ്ങൾ സ്വീകരിക്കാൻ, ചരിത്രവും പുരാണവും പാരമ്പര്യവും ഒക്കെ പഠിച്ചപ്പോഴേക്കും ജനങ്ങൾ സ്വീകരിക്കാൻ തീരുമാനം തയ്യാറാകുന്നു. അവിടെ ഇപ്പൊ കമൽനാഥിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്. ഡി കെ ശിവകുമാർ വാക്കുകൊണ്ടാണെങ്കിലും ayodhya യിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. BJPയെ ശക്തമായി രാഷ്ട്രീയമായിട്ട് വിയോജിക്കുന്ന എ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ പൂജ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ പോസിറ്റീവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ശേഷം ഞങ്ങളവിടെ പോകുമെന്ന് നിരവധി രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഒരു നമ്മുടെ കെ കെ മുഹമ്മദ്, ഇപ്പം കേരളത്തിൽ നിന്നുള്ള നമ്മുടെ ചരിത്രകാരൻ ഗവേഷകൻ കെ കെ മുഹമ്മദ് ഈ ഇക്കാര്യത്തെ പിന്തുണച്ചിട്ടുണ്ട്. കോടതിയുടെ അവസാനത്തെ ഇടപെടൽ അപ്പോൾ ഇക്കാര്യത്തെ പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വന്ന ആ സീക്വൻസിൽ ചുരുങ്ങിയ സമയം കൊണ്ട് അഞ്ഞൂറ് വർഷം കൊണ്ട് പലരും പിന്തുണച്ചും പലരും ആവശ്യപ്പെട്ടും പലരും സഹായിച്ച് വന്ന് ഇത് യാഥാർത്ഥ്യമാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് യാദൃച്ഛികമായിരിക്കാം അല്ലാതിരിക്കാം BJP ആണ് ഈ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി ഒരു ഏൽപ്പിക്കുന്ന ഒരാവശ്യം ഒരു ഗവൺമെൻറ്, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് അത് ചെയ്യേണ്ട ഒരു ദൗത്യമുള്ളത് കൊണ്ട് ഗവൺമെൻറ് അതിൽ നിർവഹിക്കേണ്ട മിനിമം ഡ്യൂട്ടി ഗവൺമെൻറ് നിർവഹിക്കുന്നു. ഇനി ട്രസ്റ്റ് ട്രസ്റ്റ് എന്തുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരെ ക്ഷണിച്ചു? ട്രസ്റ്റ് അത്തരത്തിലുള്ള ആൾക്കാരെ ക്ഷണിച്ചുവെങ്കിൽ ആ ട്രസ്റ്റിലുള്ളവർക്ക് ayodhya ശ്രീരാമക്ഷേത്രം നടപ്പിലാക്കണം എന്ന ആവശ്യം സിൻസിയറായിട്ട് ഉന്നയിക്കുന്ന മിനിമം ആൾക്കാരെ, കാരണം നമുക്ക് പരമാവധി ആൾക്കാരെ അവിടെ വേദിയിലിരുത്താൻ സാധിക്കില്ലോ, അവർ അതിൽ ഒരുപക്ഷെ വേദിയിൽ ഇരുത്തിയിട്ടുണ്ടായാം. എന്നാൽ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരെ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവരെ, അധീർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെയുള്ളവരെ, സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവരെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ ആ ചടങ്ങിൽ ചെന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഏതു തരത്തിലുള്ള പ്രാധാന്യമായിരുന്നു കൊടുത്തിരുന്നതെന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞത് അഞ്ഞൂറ് വർഷം മുമ്പ് ആരംഭിച്ച് തലമുറകൾ കൈമാറി വന്ന ആവശ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മാത്രം രൂപം കൊണ്ട BJP ഭരിക്കുമ്പോഴേക്ക് നടപ്പിലാക്കി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആവശ്യം തുടക്കത്തിൽ തന്നെ ഉന്നയിച്ചത് BJP ആണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അഞ്ഞൂറ് വർഷം മുമ്പ് BJP ഇവിടെ ഇല്ല. അപ്പോൾ പരമ്പരാഗതമായി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തെ സ്നേഹിക്കുന്ന ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും ആവശ്യമായിരുന്നു. മറ്റൊന്ന്, നരേന്ദ്ര ഇപ്പോൾ വന്ന വിമർശനങ്ങൾ പലതും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത്രത്തോളം ഈ കാര്യത്തിന് ഒരു ഒരു തിരഞ്ഞെടുക്കപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന പ്രധാനമന്ത്രി ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കാമോ എന്ന് ചോദിക്കുന്നു. ഞാനൊരു കാര്യം പറയാമല്ലോ, നരേന്ദ്ര മോദി രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം the very next day തന്നെ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിനോ അവിടെ പ്രാണപ്രതിഷ്ഠയ്ക്കോ തയ്യാറെടുത്തല്ലല്ലോ നിന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് ചെയ്തത് എന്താണ്? ഈ രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നിരവധി തവണ പറഞ്ഞതുകൊണ്ട് ഞാൻ പദ്ധതികളുടെ പേരൊന്നും പറയുന്നില്ല, ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുവാനും ജനങ്ങൾക്ക് പാർപ്പിടമുണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളിലേക്ക് കടന്ന് അഴിമതി സമ്പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നാലര കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തതിന് ശേഷമാണ് രാംലല്ലയ്ക്ക് വീട് നിർമ്മിക്കുന്നത്. ഇത്രയും കാലം രാംലല്ല ടെന്റിലായിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തുള്ള പാവപ്പെട്ട നാലര കോടി ജനങ്ങൾക്ക് ഗവൺമെൻറ് വീട് നിർമ്മിച്ചു നൽകി. അതിനുശേഷമാണ് രാംലല്ലയുടെ വീട് നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തു, അവർക്ക് വൈദ്യുതി എത്തിച്ചു കൊടുത്തു. നമ്മൾ രാമരാജ്യ ഞാൻ ഞാൻ ഇല്ലല്ല ഞാൻ പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത സമയത്ത് എനിക്ക് സമയം കുറച്ചുള്ളൂ.
ഞാൻ ഇടപെട്ടോളട്ടെ?
അടുത്ത അവസരത്തിൽ രാമരാജ്യത്തിൻ്റെ സങ്കല്പം നമ്മൾ പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. കോവിഡിൻ്റെ വാക്സിൻ ഉണ്ടാക്കി നമ്മൾ ലോകത്തിലെ പാവപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ സൗജന്യമായിട്ട് കൊടുത്തു. നമ്മൾ ഭക്ഷണം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സൗജന്യമായി കൊടുക്കുന്നു. നമ്മൾ എല്ലാവരെയും പരമാവധി ഇൻക്ലൂസീവ് ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വികസനത്തിൽ മുന്നേറാൻ പോകുന്നു. ലോകത്തിലെ പല രാഷ്ട്രങ്ങൾ യുക്രൈനിൽ യുദ്ധം നടന്നപ്പോൾ ഉൾപ്പെടെ ഇന്ത്യയുടെ വാക്കുകൾ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ആഗോള മലിനീകരണത്തിന് പരിഹാരമായിട്ട് ഇന്ത്യയുടെ വാക്കുകൾ കാണുന്നു. ഞാൻ പറയുന്നത് രാമരാജ്യത്തിലേക്കുള്ള പോക്കാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ട് അഴിമതി പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ നടപ്പിലാക്കിക്കൊണ്ട് അതിൽ അതിൽ മുഖ്യമായിട്ട് രാജ്യത്തെ നയിക്കുന്ന പ്രധാനമന്ത്രി തന്നെ വിശ്രമമില്ലാതെ രാഷ്ട്രത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും പണിയെടുത്തുകൊണ്ട് ശ്രീരാമൻ ഏതു തരത്തിലാണോ രാഷ്ട്രത്തിന് വേണ്ടി ധാർമ്മികതയിൽ ധാർമ്മികതയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചത് അതൊരു മാതൃകയാക്കി കാണിച്ച് ഒരു സംഭവം പത്ത് വർഷം കഴിയുമ്പോഴാണ് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വന്ന ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി അദ്ദേഹം മുന്നിട്ടിറങ്ങിയത്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും മനോഹരമായും ഇത്രയും മാതൃകാപരമായിട്ടും ഒരു മുന്നേറ്റം ലോകത്തിൽ എവിടെയെങ്കിലും കാണുമോ?
ഓക്കെ, ശരി. ഞാൻ അങ്ങ് അങ്ങ് എന്താണ് BJP ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാക്കി പറയാനുള്ള ഒരു അവസരം എന്ന നിലയ്ക്ക് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇടപെടാതെ.
കാണുമോ?
എനിക്ക് അതിനിടയ്ക്ക് വന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അഡ്വക്കേറ്റ് വി വി രാജേഷ്, അതായത് അങ്ങ് പറഞ്ഞ പലതും നാലര കോടി ജനങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നു, അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെടുന്നവർക്കല്ല. അത് ചെയ്യുന്നത് ഒരു സർക്കാർ എന്ന പ്രധാനമന്ത്രി എന്ന ജനങ്ങളെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്നുകൊണ്ടാണ്. ആ പ്രൊഫൈൽ വേറെയാണ്. കോവിഡ് വാക്സിൻ ഉണ്ടാക്കുന്നത് ആ പ്രൊഫൈലിൽ നിന്നുകൊണ്ടാണ്, അത് വിതരണം ചെയ്യുന്നത് ആ പ്രൊഫൈലിൽ നിന്നുകൊണ്ടാണ്, ജനങ്ങൾക്കുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുന്നതും നടപ്പിലാക്കുന്നതും ആ പൊളിറ്റിക്കൽ പ്രൊഫൈലിൽ നിന്നുകൊണ്ടാണ്. ഇതങ്ങനെയല്ല. ഈ ക്ഷേത്രത്തെ ഏൽപ്പിച്ച ചടങ്ങിന്റെ പരിപൂർണതയിൽ അതിന്റെ ആ വിഗ്രഹത്തിന്റെ നേത്രോന്മീലനം നടപ്പിലാക്കുന്നത് ആ ചടങ്ങിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ മുഖ്യ യജമാനൻ എന്ന മതപരമായ പ്രൊഫൈലിൽ നിന്നുകൊണ്ടാണ്. അത് രണ്ടും രണ്ടല്ലേ എന്നാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് നേരത്തെ ശ്രീ പഴകുളം മധു ചോദിക്കുന്നത് എന്താണ് ആ ധാർമ്മിക അടിത്തറ എന്ന്. അങ്ങ് ചുരുക്കിയ വാക്കുകൾ അത് വിശദീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ പറയാം പറയാം ഞാൻ പറയാം അതായത് അദ്ദേഹം ഒരു ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് ജീവിക്കുന്ന ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
മറ്റതിലേക്ക് പോകാം.
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, അതൊരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങാണല്ലോ അവിടെ നടക്കുന്നത്, നടക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അദ്ദേഹം ജീവിക്കുന്നത് ഒരു യോഗിയുടെ ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും അത് പ്രതിഫലിക്കും. പിന്നെ ശ്രീ പഴകുളം മധു കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ആ ഭാഷകളൊന്നും തിരിച്ചുപയോഗിക്കുന്നില്ല. ഞാൻ ഇന്നത്തെ ഈ ചർച്ചയിൽ ayodhya വിഷയം ചർച്ച ചെയ്യുമ്പോഴേക്കും ഞാനൊരു രാഷ്ട്രീയ ചർച്ചയായിട്ട് ഇതിനെ കാണുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഞാൻ താന്ത്രിക വിദ്യ പഠിച്ച വ്യക്തിയല്ല. ശ്രീ പഴകുളം മധു താന്ത്രിക വിദ്യ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നെക്കാൾ കൂടുതൽ താന്ത്രിക വിദ്യ പഠിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റത്തിന് പ്രധാനമായിട്ടൊരു ഘടകമാകുന്ന മാറുന്ന ഒരു പ്രപഞ്ച സത്യം അവിടെ സാക്ഷാത്കരിക്കുമ്പോഴേക്കും എന്നെക്കാളും താങ്കളെക്കാളും ഒക്കെ തന്നെ താന്ത്രിക വിദ്യ പഠിച്ചവർ അതൊന്നും നോക്കാതെ ഒന്നും ചെയ്യില്ലല്ലോ.
ഇല്ല, അതുകൊണ്ടാണ് ചോദിച്ചത് എന്താണ് അതിന്റെ ധാർമ്മിക അടിത്തറ എന്ന് ചോദിച്ചു പോയത് അതുകൊണ്ടാണ്.
അല്ല, അതൊന്നും നോക്കാതെ ചെയ്യില്ലല്ലോ. അല്ല, ഞാൻ തർക്കിക്കാനില്ല, ഞാൻ തർക്കിക്കാൻ ഞാനിതിൽ തർക്കിക്കാനില്ല.
അല്ല, തർക്കിക്കാനില്ല എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ ഞാനൊരു ഞാനൊരു ഒരു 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 സങ്കല്പ ഒരു കാര്യം വളരെ സാങ്കല്പികമായ ഒരു സാഹചര്യം എടുത്തുകൊണ്ട് ചോദിക്കണം.
പഴകുളം മധുവിന് അദ്ദേഹത്തിന് ഇതിൽ തർക്കിക്കാമെങ്കിൽ അദ്ദേഹത്തിന്
നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ മറ്റേതെങ്കിലും ഒരു വിശ്വാസ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നെങ്കിൽ അദ്ദേഹം ഈ പ്രൊഫൈലിൽ നിന്നുകൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം എടുക്കുന്ന സ്വത്വം എന്ന് പറയുന്നത് ഒരു മതത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വത്വമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം മുന്നോട്ട് വെച്ചത്. അത് എല്ലാവരുടെയും പ്രധാനമന്ത്രി എന്നതിനപ്പുറത്ത് ഒരു മതത്തോട് ചേർന്ന് നിൽക്കുന്ന സ്വത്വമാണ് എന്റേത് എന്ന പ്രഖ്യാപനമാകുന്നു എന്ന ഇടത്തു നിന്നാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
ഞാനൊരു മറുപടി പറഞ്ഞോട്ടെ അതിന്?
പെട്ടെന്ന് പറയാം, പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അദ്ദേഹം എന്തിനാണ് അദ്ദേഹത്തിന്റെ സ്വത്വം മറച്ചു വയ്ക്കുന്നത്?
ആ
ഞാൻ നമ്മളൊക്കെ അഭിനയിക്കുമ്പോഴാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, നരേന്ദ്ര മോദി ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് ഹിന്ദു മത വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന.
അല്ല, അങ്ങ് നേരത്തെ പറഞ്ഞത് BJP ഭരിക്കുന്നത് കൊണ്ട്, വളരെ സ്വാഭാവികമായി BJP ഭരിക്കുന്നത് കൊണ്ട് അല്ല, അങ്ങ് എപ്പോഴും എപ്പോഴും കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ ഇപ്പൊ അത് അല്ല, ഇത് തർക്കത്തിന്റെ വിഷയമല്ല, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടെ.
ഞാനൊരു സമയം അനുവദിച്ച് ണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം സ്വാഭാവികമായി സ്വാഭാവികമായി BJP ഭരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് മാത്രം അതിനുവേണ്ടി പ്രയത്നിച്ചവരെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനതിൽ അദ്ദേഹത്തിന്റെ ആ അദ്ദേഹത്തിന്റെ സാമുദായിക പരിസരം അതിൽ പ്രധാനമാണ് എന്ന് പറഞ്ഞു വെച്ചത് ശ്രീ വി വി രാജേഷ്.
അങ്ങനെയല്ല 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 അല്ലല്ല അങ്ങനെയല്ല. നരേന്ദ്ര മോദി BJP ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ് പരിശ്രമിച്ചത്. അദ്ദേഹം പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുൻപ് തന്നെ ayodhya മൂവ്മെന്റിന് ഇറങ്ങിയ വ്യക്തി തന്നെയാണ്.
ആ ശരി, ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് ആദ്യത്തെ ദിവസം പോയി ayodhya യിൽ രാമക്ഷേത്രം ചെയ്യുകയല്ല ചെയ്തത്.
ശരി. അല്ല, അദ്ദേഹം ഈ പറയുന്ന പത്ത് മുപ്പത്തഞ്ച് വർഷം നിന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണെന്നേ.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അപ്പോൾ ആ രാഷ്ട്രീയ താല്പര്യം അവിടെ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
അല്ല മാധു, ഞാൻ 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 പറഞ്ഞിട്ട് പറയാം.
ശരി, ഒരു ഒരു മിനിറ്റ്. ഓക്കെ,
ഈ ഒരുപാട് സ്പീഡിനങ്ങ് പറഞ്ഞിട്ട് എൻ്റെ സമയം എന്നെ അങ്ങ് ഇരുത്തി കളയരുതേ.
അല്ലല്ല, ഇരുത്തലും നിർത്തലും ഒന്നുമില്ല.
ഞാൻ അല്ല, അതിനൊന്നും അതിനൊന്നും അതിനും ശ്രമിക്കരുത്.
ആ
ഞാനും കൂടെ പറഞ്ഞോട്ടെ. അദ്ദേഹം ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം, മൂന്ന് മൂന്നര പതിറ്റാണ്ട് അദ്ദേഹം ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വന്ന അദ്ദേഹം ജീവിച്ചു മുന്നോട്ട് പോയ ഒരു കാര്യം നടപ്പിലാകുമ്പോഴേക്കും ഉള്ളിൽ നിന്നും വരുന്ന ഒരു ഈശ്വരീയത, ഒരു ദൈവീകത, അല്ലെങ്കിൽ ഒരു വികാരം അതതിൽ പ്രതിഫലിക്കുന്നുണ്ടാകാം. പോസിറ്റീവായിട്ട് കാണുമോ അതിനെ?
അല്ല, അത് അവനവന് മതവിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ പോസിറ്റീവായിട്ട് കാണുമോ?
പോസിറ്റീവും നെഗറ്റീവും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശരി, അത് അതൊരു ഒരു രാജ്യത്തിന്റെ തലവൻ എന്ന രീതിയിൽ സ്വാഭാവികമായി ഭരിക്കുന്നത് കൊണ്ട് മാത്രം പങ്കെടുത്തു എന്നൊന്നും എന്നൊക്കെ പറഞ്ഞു വെച്ചോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
എന്താ ഒരു തലവൻ അങ്ങനെ ചെയ്താൽ തെറ്റെന്താ? അദ്ദേഹം ആരെ നിന്ദിച്ചില്ലല്ലോ.
അദ്ദേഹത്തിന്റെ സാമുദായിക പരിസരം കൂടി അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി എന്നേ പറഞ്ഞതേ ഉള്ളൂ.
അദ്ദേഹം അല്ല അദ്ദേഹം
ഈ ഈ ക്ഷേത്ര ട്രസ്റ്റുള്ളവർ അദ്ദേഹത്തെ വിളിക്കാനുള്ള കാരണമായി അങ്ങ് ചൂണ്ടിക്കാണിച്ചെടുത്താണ് ഞാൻ അദ്ദേഹത്തിന്റെ സാമുദായിക പരിസരം വ്യത്യസ്തമായിരുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാകുമായിരുന്നോ എന്ന് ചോദിച്ചത്.
If you are a working professional.